കുറച്ച് കഴിഞ്ഞിട്ട് പിടിച്ചാൽ മതി. ഇത് കത്തിക്കുമ്പോൾ ആദ്യം കത്തില്ല, കാരണം ഇത് പുതിയതായി കാരണമാണ്. ഇങ്ങനെ കത്തുമ്പോൾ അവിടെ വലിച്ചു പോകണം.
ആ, സൗണ്ട് കിട്ടല്ലേ?
കണ്ടോ? അവിടെ വലിച്ചു പോകണ്ട. അതൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതാ, അത് പോയി കേട്ടോ. ഒരു കത്താണ് കത്തിച്ചിട്ട് കഴുകി കാണിച്ചു. ഇത് അര മിനിറ്റ് പിടിച്ചിട്ട് ഇങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ. ചെയ്യേണ്ടത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കത്തിച്ച് നോക്കി. അപ്പോൾ ഈ കല്ല ഇതാ അവിടെ കത്തുന്നുണ്ട്, വലിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ പിന്നെ അങ്ങോട്ട് പുക വരില്ല. അത് കത്തി കഴിഞ്ഞാൽ ഏകദേശം വിവരം നിങ്ങൾക്കറിയാം. അത് പോയി, അത് അതിൻ്റെ ഉള്ളിലേക്ക് പോയി. അപ്പോൾ കോട്ടെ. അപ്പോൾ ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്യുക. എന്നിട്ട് കറക്റ്റായിട്ട് ഈ മൂടി വെക്കണം, അല്ലെങ്കിൽ പാത്രത്തിൽ വെള്ളം വെക്കണം. ഈ അടുപ്പാണ് കത്തിക്കണമെന്ന് വെച്ചെങ്കിൽ ഈ സാധനം ഇവിടെ വെക്കുക. ഈ അടുപ്പ് കത്തിക്കുമ്പോൾ എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കുക. രണ്ടും കത്തിക്കുകയാണെങ്കിൽ എവിടെയും വേണ്ട. ഒരടുപ്പ് കത്തിക്കുമ്പോൾ കത്തിക്കാത്ത അടുപ്പിൻ്റെ അവിടെ ലോക്ക് ചെയ്യണം. മുകളിൽ കലം വെച്ചിട്ട് വേണം തീ കൂട്ടാൻ. കലം വെക്കുമ്പോൾ ഈ എഡ്ജ് വരെ, അല്ലെങ്കിൽ ഇതിനേക്കാൾ വട്ടമുള്ള കലങ്ങളുണ്ടാവണം. അത്ര വട്ടമില്ല, നമ്മുടെ പാത്രം ചെറുതാണെങ്കിൽ മാത്രം ഈ സാധനം വെക്കുക, റിങ് വെക്കുക.
റിങ് വെക്കുക.
അപ്പൊ ഈ വട്ടത്തിലുള്ള കലങ്ങൾ വെക്കാം നമുക്ക്. അതിനേക്കാളും ചെറുതാണെങ്കിൽ നമുക്ക് ഈ ഇതിന്റെ മുകളിൽ വെക്കാം. അതിനേക്കാളും ചെറിയ പിട്ടുമാനി കുട്ടികളൊക്കെയാണ് വെക്കണമെന്ന് വെച്ചെങ്കിൽ ഈ സാധനം വെച്ചിട്ട് വെക്കാം. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ചോറ് വെന്ത് കഴിഞ്ഞിട്ട് കലം ഇറക്കി വെക്കുമ്പോൾ വേറെ കലത്തിൽ അതിന്റെ മുകളിൽ വെള്ളം വെക്കുക. ഒന്നും വെക്കാല്ലെങ്കിൽ മാത്രം മൂടി വെക്കുക. ചിരട്ട കത്തിക്കരുത്, ചിരട്ട ഇതിൽ ഉപയോഗിക്കരുത്. ബാക്കിയുള്ള സാധനം വെച്ച് കത്തിക്കുക. കത്തിക്കുന്നതിന്റെ മുമ്പ് ഈ സ്റ്റിക്കർ കീറി കളയണം കേട്ടോ. കത്തിക്കുന്നതിന്റെ മുമ്പ് ഓർമ്മയുണ്ടാവണം, ഇത് കീറി കളയണം. ഈ വെള്ളം കംപ്ലീറ്റ് കീറി കളയാം കത്തിക്കുന്നതിന്റെ മുമ്പ്. അങ്ങനെ.